ദേ കണ്ടേ ഒരു കേരള മോഡൽ, അങ്ങ് ഡൽഹിയിൽ നിന്നാണ്. യുദ്ധം ആസന്നമായ സാഹചര്യത്തിൽ പല സംസ്ഥാനങ്ങളിൽ കുടുങ്ങിപ്പോയ വിദ്യാർത്ഥികളെ, അതും മലയാളികളായ കുട്ടികളെ കേരളം എങ്ങനെയാണ് ചേർത്ത് പിടിച്ചതെന്നും ജോൺ ബ്രിട്ടാസ് എംപിയുടെ നേതൃത്വത്തിൽ കേരള ഹൗസിൽ 130ഓളം കുട്ടികൾക്ക് കിടക്കാനുള്ള സൗകര്യവും ഭക്ഷണവും ഒരുക്കിക്കൊടുത്ത രീതിയും അവരെ ചേർത്ത് പിടിച്ചതെങ്ങനെയെന്നും ആ ദൃശ്യം നിങ്ങളോട് സംസാരിക്കും. എന്താണ് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ വന്നാൽ ഇടതുപക്ഷത്തിൻ്റെ ജനപ്രതിനിധികളോ ഉത്തരവാദിത്തപ്പെട്ടവരോ എങ്ങനെയാണ് ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള ഇടപെടൽ നടത്തുക എന്നത് ആ ദൃശ്യം തന്നെയാണ് തെളിവ്.
ഓൺലൈൻ
അത് ചില ഡിപ്പാർട്ട്മെന്റിലൊക്കെ പ്രശ്നമുള്ളൂ.
ആ അല്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ അവരെ ബന്ധപ്പെടും.
ചില ഡിപ്പാർട്ട്മെന്റുകൾ മാത്രം സമ്മതിക്കുന്നില്ല എന്നുള്ള പ്രശ്നം ഉണ്ടായിരുന്നു.
എന്താ കാരണം വെച്ചാൽ നമുക്കതിനുള്ള സംവിധാനങ്ങളുണ്ട്.
അത് നമുക്ക് നിർബന്ധമാണ്. കാരണം ഒരുപാട് കുട്ടികളെന്ന് വെച്ചാൽ പ്രയാസപ്പെട്ടിട്ട് അവിടെ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
ആ ആ
കാരണം
അതെ.
അതാണ്
അപ്പൊ നമുക്ക്.
പക്ഷെ ഒരു കണക്കിന് മറ്റ് സംസ്ഥാനങ്ങളിലെ പല ആൾക്കാരും ബംഗാളിൽ നിന്നൊക്കെ ആൾക്കാരെ വിളിക്കുന്നുണ്ട്.
ഇതിന്റെ ഒക്കെ ഇടയിൽ
പല കുട്ടികൾക്കും ഒരു സൗകര്യവും ഇല്ല, അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരാണ് കേട്ടാ.
ഭയങ്കര ബെറ്ററാണ്. അയ്യോ,
അപ്പൊ മൂന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ആളുടെ പേരെന്താണ്? രാവിലെ ബോബി, ഇന്ന് രാവിലെ 3 ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. 3 ബ്രേക്ക്ഫാസ്റ്റ്. ഒരു കുഴപ്പമില്ല. അവിടെ നിന്ന് പരിപ്പ് കറി മാത്രമേ കിട്ടുള്ളൂ. അവിടെ നിന്ന് പരിപ്പ് കറി മാത്രം കിട്ടിക്കൊണ്ട് ഇവിടുന്ന് 3 ബ്രേക്ക്ഫാസ്റ്റ്. മൂന്നല്ല, രണ്ടേ കഴിച്ചുള്ളൂ, രണ്ടേ കഴിച്ചുള്ളൂ. ആദ്യം പറഞ്ഞത് മാറ്റി കളഞ്ഞു കേട്ടാ. മൂന്നില്ല കേട്ടാ, രണ്ടേ ഉള്ളൂ. രണ്ടോ മൂന്നോ കഴിച്ചുള്ളൂ കേട്ടാ. അതിനുള്ള എല്ലാ സംവിധാനമുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ പറയണം കേട്ടാ. അപ്പൊ ഒരു ബുദ്ധിമുട്ടുമില്ല. ഭക്ഷണം, താമസം, അതുപോലെ യാത്രയുടെ സംവിധാനങ്ങൾ. പിന്നെ ഇത്രയും ആൾക്കാർ വരുമ്പോൾ ചില അസൗകര്യങ്ങൾ ഉണ്ടാവും. അത് പിന്നെ നിങ്ങൾക്കൊന്നും പിള്ളേർക്ക് മനസ്സിലാവുമല്ലോ.
അതെ അതെ, പിള്ളേർക്ക് മനസ്സിലാവുന്നതാണല്ലോ.
അപ്പൊ എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് ഈ അസൗകര്യങ്ങൾ പങ്കുവെക്കുമ്പോഴും അതിനകത്തൊരു ബ്യൂട്ടിയുണ്ട് അല്ലെ? അതും കൂടി നമുക്ക് അനുഭവിക്കണം. ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പൊ ശരി എന്നാൽ okay, Tata.
Thank you, thank you sir.
അപ്പൊ ഇവിടെ ഇതിന്റെ കലാപരിപാടി, ഇവിടെ പാട്ട് പാടാൻ അറിയാവുന്നവരാണ്. ആരാണ് പാട്ട് പാടാൻ? കിട്ടുന്നേക്കാളും നല്ല ഭക്ഷണവും സൗകര്യവും ഇവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
സത്യം.
സത്യമല്ലേ?
അതെ, ഇന്നലെ AC dormitory ഒക്കെ ആയിരുന്നു പരിപാടി. അപ്പോ അതുകൊണ്ട് എല്ലാരും അത്യാവശ്യം ഭയങ്കര ഹാപ്പിയാണെന്നാണ് ഞങ്ങൾ എല്ലാരും ഞങ്ങൾ പായ വിരിച്ചൊക്കെ എടുക്കാൻ ഉള്ള സെറ്റപ്പിലാണ് അവിടുന്ന് കയറിയത്.
പരിപാടി
അവിടുന്ന് എന്തായാലും കയറിയാൽ മതി, ബാക്കി ഇവിടെ വന്നിട്ട് നോക്കാന്നൊക്കെ. പക്ഷെ
ഡൽഹിയിൽ റോഡ് സൈഡിൽ കിടക്കൂന്നുള്ള പ്രതീക്ഷ വന്ന ആൾക്കാരാണ്.
അതെ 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 അതെ
ഇവിടെ രാഹുലൊക്കെ നന്നായി നോക്കിയില്ലേ?
അതെ, ഓ ഭയങ്കര അടിപൊളിയായിട്ട് നമ്മള് ഇന്നലെ വിളിച്ചിട്ട് ഒറ്റ ഫോൺ കോളിൽ 130 പേർക്കൊക്കെയാണ് ഇവിടെ സ്റ്റേ ആണെന്ന് പറഞ്ഞു.
ആ ആ ആ
പുള്ളി ആ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പൊ 130 വേണോ?
ആ
അപ്പൊ ആ ഓക്കെ എന്നാ പുള്ളി പറഞ്ഞു. ഒരു പ്രശ്നമില്ല.
എന്നെടുത്ത് രാവിലെ മൂപ്പർ പറഞ്ഞ പുള്ളി ഒരു 500 പേർക്ക് വേണ്ടിയിട്ട് റെഡിയായിരിക്കാണ്.
അതെ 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 അതെ,
അപ്പൊ ഇനി അവിടെ മറ്റു സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും പിള്ളേരുണ്ടെങ്കിൽ അവരോട് വരാൻ പറ.
അതെ, പുള്ളി അതാ പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് പറഞ്ഞു, കുടുങ്ങി കിടക്കുന്നവർ ആര് എവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങോട്ട് ധൈര്യമായിട്ട് വിളിച്ചോ, നമുക്ക് ഇവാക്യുവേറ്റ് ചെയ്യാന്നാണ് പറഞ്ഞത്.
അതെ, അപ്പൊ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇവര് നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ അവധിക്കാലം ആയതുകൊണ്ട് ഈ യാത്ര കുറെ പ്രശ്നമുണ്ട്. പിന്നെ വേറെന്ന് വെച്ചാല് ഒരുപാട് വിമാനങ്ങൾ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ റോഡ് മാർഗം പോവുകയാണ്.
ഇഷ്യൂസ്
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിമാന ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടും വിമാനത്താവളങ്ങൾ അടച്ചുകൊണ്ടും ഈ ട്രെയിൻ ടിക്കറ്റിന്റെ മുകളിൽ വലിയൊരു സമ്മർദ്ദമുണ്ട്.
പഞ്ചാബ്, രാജസ്ഥാൻ, മധ്യപ്രദേശ് തുടങ്ങി അതിർത്തി സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസത്തിന് പോയ കുട്ടികളാണ്. ഫ്ലൈറ്റുകൾ റദ്ദാക്കപ്പെട്ടു. അവർ ഡൽഹിയിലേക്ക് എങ്ങനെയെങ്കിലും കിട്ടിയ വണ്ടികളിൽ എത്തിപ്പെട്ടു. തെരുവിൽ കിടന്നുറങ്ങാമെന്ന പ്രതീക്ഷയിലായിരുന്നു. അവർ ജോൺ ബ്രിട്ടാസ് എന്ന MPയെ വിളിച്ച് വിവരം അറിയിച്ചു. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കേരള ഹൗസിൽ ഒരുക്കി കൊടുത്തു. ഭക്ഷണമായിക്കോട്ടെ, കിടക്കാനുള്ള സംവിധാനമായിക്കോട്ടെ, എല്ലാം അവിടെ റെഡി. അതിനെ സംബന്ധിച്ച് കുട്ടികൾ പറഞ്ഞ മറുപടികളിൽ എത്രമാത്രം സുരക്ഷിത ബോധമുള്ളവരായി അവർ മാറിക്കഴിഞ്ഞു എന്ന് അവരുടെ വാക്കുകളിലുണ്ട്, അവരുടെ ആത്മവിശ്വാസത്തിലുണ്ട്. അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ സംവിധാനം ഇവിടെയുണ്ട് എന്ന ആത്മവിശ്വാസം അവരുടെ ഉള്ളാലെ ഉണ്ടായിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളെ എങ്ങനെയാണ് ആ സംവിധാനങ്ങൾ ചേർത്ത് പിടിക്കുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണത്. കേരള ഹൗസ് അറിയാം, ഡൽഹിയിലെത്തുന്ന രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുന്നത ഉദ്യോഗസ്ഥർ തങ്ങുന്ന ഇടമാണ്. അവിടെയാണ് ആ കുട്ടികൾക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് ജോൺ ബ്രിട്ടാസിൻ്റെ നേതൃത്വത്തിൽ അവരെ ആശ്വസിപ്പിക്കാൻ നേരിട്ടെത്തിയത്. തമാശ പറഞ്ഞും ആശങ്ക വേണ്ട എന്ന് സമാധാനിപ്പിച്ചും അവരോടൊപ്പം നിന്ന് ഭയപ്പെടേണ്ടതില്ല, ഞങ്ങളൊപ്പമുണ്ട് എന്നുള്ള കരുതലും ധൈര്യവും പകർന്നു നൽകുന്ന ഇടത് മാതൃക, അതാണ് കേരള മോഡൽ. ഈ കാഴ്ച മറ്റിടങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. നിങ്ങൾക്ക് ആ ദൃശ്യങ്ങളിലൊന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആരെയും കണ്ടില്ല. ഇതിനൊക്കെ എവിടെയാണ് സമയം? അവിടെയാണ് ഇടതുപക്ഷം ജനങ്ങൾക്കിടയിലുണ്ട്. ഏത് പ്രതിസന്ധി ഘട്ടം വന്നാലും കൈവിടാതെ അവരെ ചേർത്ത് പിടിക്കുന്ന സംവിധാനങ്ങളാണ് ഇടതുപക്ഷത്തിൻ്റേതെന്ന് തെളിയിക്കുന്ന ഒരു ഉദാഹരണം കൂടി. ബ്രിട്ടാസിൻ്റെ ഇടപെടൽ രാജ്യത്താകമാനം കൈയടിക്കുന്ന സാഹചര്യമാണുണ്ടായത്. മലയാളിയാണോ ഒറ്റപ്പെട്ടു പോകില്ല, നിങ്ങളെ ചേർത്ത് പിടിക്കാൻ അവർ ഓടിയെത്തും. ഇടതുപക്ഷ ജനപ്രതിനിധികൾ വിരളിലെണ്ണാവുന്നവരേ ഉള്ളൂ. പക്ഷേ അവർ മതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് കരുത്തേകാൻ എന്നതിൻ്റെ യഥാർത്ഥ നേർസാക്ഷ്യം.